ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്? എനിക്ക് സുഖമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഞാൻ കല്യാണത്തിന് പോയിരുന്നു. കല്യാണത്തിന് പോയിട്ട് വന്ന് ഇപ്പം ലൈവ് വന്നു. അന്നേരം ഒരു വീഡിയോ എടുക്കാൻ നോക്കിയിട്ടൊരു മൂഡില്ല കേട്ടോ. പിന്നെ ഞാനങ്ങ് മഴ മാറ്റിയിട്ട് ലൈവ് വന്നു. ലൈവ് വന്ന് ഒരു മണിക്കൂർ ലൈവ് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പറയാം. അതെ, ഞാനും എൻ്റെ വിശേഷങ്ങളുമാണല്ലോ നിത്യവും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന. അന്നെന്നുള്ള എൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഇപ്പം മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ബ്ലൗസ്. എൻ്റെ വീട്ടുകാരുണ്ടല്ലോ, എൻ്റെ ചേച്ചി മദിനി എന്നൊക്കെ പറയുന്ന രണ്ട് കുറേ സംഭവങ്ങളുണ്ട്. ചേച്ചി മദിനി എന്നൊക്കെ പറയുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഒരു നിവർത്തിയില്ലെന്നേ. നമ്മൾ തയ്യൽ പഠിച്ചപ്പോൾ വിനയാണെന്ന് തോന്നുന്നു. തയ്യൽ പഠിച്ച് തച്ചാൽ നമുക്ക് പൈസ കിട്ടൊക്കെ ശരിയാണ്. ചില സമയത്ത് തയ്ക്കുന്നവർക്കറിയാം കേട്ടോ, ഞാൻ പറയേണ്ട, തയ്ക്കുന്നവർക്കറിയാം തയ്ക്കുന്നതിൻ്റെ എന്താണെന്ന്. തയ്യൽ നിസ്സാരമാണെങ്കിലും ചെയ്യാൻ ഇച്ചിരി മടി കൂടുതലുള്ളൊരു ജോലിയാണ്. സംഭവം നിസ്സാരമാണ്, പക്ഷേ എന്നാലും നമുക്കത് ചെയ്യാൻ ഇച്ചിരി പാടാണ്. തച്ച് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. നേരത്തെ വീട്ടിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കൂട്ടുകാരെ ബ്ലൗസൊക്കെ വാങ്ങി വെച്ചിട്ട് അവർ, ഞാനിപ്പോൾ ഒരാഴ്ച ലീവ് എടുത്ത് നിൽക്കണം, അവരോട് ചെല്ലുമ്പോൾ അവർ ബ്ലൗസെല്ലാം കൊണ്ടുപോകണം പോകാനെന്ന്. അപ്പം ഞാനും ഒന്നാ രണ്ടെങ്കിലൊക്കെ തച്ചിട്ട് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ തയ്ക്കാൻ പറ്റത്തില്ല. പ്രതീക്ഷിച്ചിരിക്കാതാണ്. പണ്ടൊക്കെ പണ്ടേ അങ്ങനെ തന്നെ കല്യാണമൊക്കെ വന്നിട്ടുണ്ടല്ലോ, പണ്ടൊക്കെ പണ്ടേ കല്യാണമൊക്കെ വന്നാൽ എന്നും ഞാൻ മെഷീൻ്റെ മൂട്ടിലാണ് ഉറക്കം. വേണ്ട വേണ്ടപ്പെട്ടവരെ കല്യാണം കൂടുമ്പോൾ എല്ലാവരും കല്യാണ വീട്ടിലേക്ക് ഒരുമിച്ചിരുന്ന് കഥ പറച്ചിലും ഒരുമിച്ചിരുന്ന് ചിരിയും ഒക്കെ ആകുമ്പോൾ ഞാൻ ആ മെഷീൻ്റെ മൂട്ടിലാണ് എൻ്റെ ഉറക്കവും. പണ്ടേ ഉള്ളത് മാറില്ലെന്ന് പറഞ്ഞതുപോലെ നമുക്കതിൽ നിന്നൊരു മോചനമില്ല. അപ്പോൾ എനിക്കൊരു ബ്ലൗസ് ഉള്ളത് ഞാൻ കുറേ മാസമായി തച്ച് വെച്ചിട്ട്. സഹോദരൻ്റെ മോളെ കല്യാണത്തിന് ഒരു സാരി എടുത്ത് ബ്ലൗസ് എല്ലാം തയ്ച്ച് പറക്കി റെഡിയാക്കി വച്ചു. വെച്ചിട്ട് അപ്പോൾ അത് ആ സാരി കണ്ടപ്പോൾ ആർക്കും അത്ര അങ്ങ് പോരാ, ആർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും പിന്നെ കൊള്ളൂല കൊള്ളൂല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമായിപ്പോയി. എല്ലാവരും കൊള്ളൂല കൊള്ളൂല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമായി. പിന്നെ ഞാൻ രണ്ട് ദിവസം കിടക്കയിൽ പോയി. അത് ഇന്ന് മെനഞ്ഞാന്ന് മഞ്ഞൾ കല്യാണത്തിന് എടുത്തോണ്ട് പോയിട്ട് അതിനങ്ങനെ ഇട്ടേക്കണ്. ഇനി അത് വെയിലത്തൊക്കെ ഇട്ട് അതിനെ റെഡിയാക്കണം. അപ്പം ഞാൻ അത് മടക്കിയതുപോലുമില്ല, കസേര കസേരയിലേ കിടന്നു. ഇപ്പം കസേര എടുത്തപ്പോഴത്തേക്ക് അതിനെടുത്ത് അങ്ങോട്ടിട്ടിട്ട് ഈ സാരി കണ്ടോ, ഇത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാരി. ആ സാരി ബ്ലൗസൊക്കെ എടുത്ത് കൊടുത്ത് ഞാൻ തയ്ക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് വെച്ച് തയ്യലൊക്കെ ബ്ലൗസൊക്കെ തയ്ച്ച് വെച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു കൊള്ളൂല കൊള്ളൂല, മറ്റേ സാരി കൊള്ളൂല എന്ന്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എൻ്റെ മനസ്സിനൊരു വിഷമായിരുന്നു. ഞാൻ പോയി നമ്മുടെ രാമചന്ദ്ര, തിരുവനന്തപുരത്ത് നമ്മുടെ രാമചന്ദ്രയിൽ പോയി എടുത്ത ഈ സാരി കേട്ടോ. നല്ല സാരി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സാരി.
അപ്പം അത് ഞാൻ മഞ്ഞൾ കല്യാണത്തിന് കൊടുത്തിട്ട് പോയിട്ട്, അപ്പോൾ അന്ന് ഞാൻ ബ്ലൗസ് തച്ച് വെച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കിനി തയ്യലൊന്നുമില്ല, കല്യാണത്തിന് സുഖമായിട്ട് നല്ല റിലാക്സായിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്നലെ ആയപ്പോൾ എൻ്റെ മകന് കയ്യിലും കാലിലും പിടിക്കുമ്പോൾ തയ്യക്കൂലി മുന്നേ കൂട്ടി കൊണ്ട് തന്ന് ബ്ലൗസ് ഒരു ബ്ലൗസ് കൊണ്ട് തന്ന് തച്ച് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കുറേയൊക്കെ കിടന്ന് ചാടി കേട്ടോ, പറ്റൂല എവിടെയെങ്കിലും കൊണ്ട് കൊടന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ ചാടി ചാടിയിട്ട് പിന്നെ വാങ്ങിച്ചു. വാങ്ങിച്ചു വെച്ച് അത് നിന്ന് തയ്ക്കാന്നുള്ള രാവിലെ എണീറ്റിട്ട് അത് തയ്ക്കാന്നുള്ള ഒരു ബ്ലൗസ് തന്നെയല്ല, നമ്മളിരുന്നും കിടന്നും തച്ചാലും ഇന്ന് തച്ച് തീർക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പം എൻ്റെ മകന് വിളിക്കുന്നുണ്ട്, ചേച്ചി എൻ പിന്നീട് എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിയുടെ രണ്ട് ബ്ലൗസ് കൊണ്ട് വെച്ചിട്ടുണ്ട്, അളവുമായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്, തയ്യക്കൂലിയും കൂടെ വെച്ചിട്ടുണ്ട് തച്ച് കൊടുക്കാൻ. അപ്പം ഞാൻ ചേച്ചി വിളിച്ചില്ല, മതിനെ വിളിച്ച് കുറേ അവളെ വഴക്കുറഞ്ഞ്, ഞാൻ വാങ്ങൂല, നീ തിരിച്ച് അതുപോലെ കൊണ്ട് കൊടുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എന്തോ എനിക്കറിഞ്ഞൂടാ, ചേച്ചി എന്നെ പറ്റില്ലേ വിളിച്ച് പറയുന്നുണ്ട് കൊണ്ട് ഇവിടെ തന്ന്. പിന്നെ എന്ത് ചെയ്യേ, എന്ത് ചെയ്യാ, ഒന്നും പറയാൻ പറ്റൂല. പിന്നെ അതിന് ശേഷം ഒരു പന്ത് ഒരു മണിക്ക് ഒന്നരയ്ക്ക് ശേഷം എടുത്തൊരു ബ്ലൗസ് തയ്ച്ച് ഇന്നൊരെണ്ണം കൊടുത്തേച്ച് ചേച്ചി ഇട്ടുകൊണ്ട് പോയി. ഇനി ചേച്ചിക്ക് നാളെ ഇടണം, ചേച്ചിയുടെ മതിനിക്ക് നാളെ ഇടണം, രണ്ട് ബ്ലൗസ് തയ്ക്കണം. എപ്പം തയ്ക്കാന് എന്ത് ചെയ്യും എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല എപ്പം ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ രണ്ടെണ്ണം ഇരിക്കണ്. ലൈവ് കല്യാണത്തിന് പോയിട്ട് നീ അന്നേരം തച്ചെങ്കിൽ തയ്ക്കായിരുന്നു, എനിക്ക് ഒരു മടി. അങ്ങനെ പിന്നെ ഞാൻ ലൈവ് ഇരുന്നു, ലൈവ് ഒരു മണിക്കൂർ ഇരുന്ന് ഇപ്പം അതാ നിങ്ങളോട് എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ വന്നിരിക്കുന്നു. നേരത്തെ ഒരു വട്ടം വന്ന ഉടനെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്നേരം ഒരു മൂഡൊന്നുമില്ല, മൈൻഡൊന്നും ക്ലിയർ ഇല്ല. അന്നേരം പിന്നെ അതിനെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ലൈവ് വന്നത്. ലൈവ് കട്ട് ചെയ്തപ്പോൾ പിന്നെ എന്തോ അങ്ങനെ അങ്ങനെ വിഷയങ്ങൾ വന്ന് നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമുക്ക് എന്താണെന്നറിയില്ല, ബോഡി പെയിൻ ഉണ്ട് കേട്ടോ. ബോഡി പെയിൻ ഇനി വേറെ വല്ല കുഴപ്പമാണോ എന്ത് കുഴപ്പമാണോ, യാത്രാ ക്ഷീണമാണോ എന്നെനിക്കറിയില്ല. നല്ല കോട്ടുവായും കൊട്ടായും ബോഡി പെയിനൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ചിക്കനൊക്കെ ചിക്കൻ എൻ്റെ ബോഡിക്ക് അത്ര പോരാന്ന് തോന്നുന്നു. മെനഞ്ഞാന്ന് ഞാൻ മെനഞ്ഞാന്നാ മെനഞ്ഞാന്ന് ഞാൻ മെനഞ്ഞാന്ന് ചിക്കനും അപ്പവും കൂടെ രാത്രി കഴിച്ച്. ലൈവ് ഇരിക്കുന്നവരെ എനിക്ക് യാതൊരു കുഴപ്പമില്ല, ലൈവ് ഇരിക്കുന്നവരെ യാതൊരു കുഴപ്പമില്ല. ലൈവൊക്കെ കഴിഞ്ഞാൽ അപ്പമൊക്കെ ചുട്ട് കഴിച്ചിട്ട് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ തണുപ്പ്, ഉള്ളിനകത്ത് ഭയങ്കര തണുപ്പ്, ഒരു കിടുങ്ങലൊക്കെ ആയിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു പിറ്റേന്ന് കഴിക്കാൻ പറ്റില്ലെന്ന്. ബെഡ്ഷീറ്റൊക്കെ നമ്മളെ ബ്ലാങ്കറ്റൊക്കെ വലിച്ചു മൂടി കിടന്ന് ഉറങ്ങി. പിന്നെ ഒരു വട്ടം രണ്ട് വട്ടമല്ല, ഞാൻ ഇപ്പോൾ പലവട്ടം ശ്രദ്ധിക്കുന്നുണ്ട്, ചിക്കൻ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബോഡി പെയിനും ക്ഷീണം, എന്തൊക്കെയൊരു ബുദ്ധിമുട്ട്, എന്താണെന്നറിയില്ല കേട്ടോ. ഇനി ചിക്കൻ എൻ്റെ എല്ലിൻ്റെ ഇടയിൽ കയറണമെന്ന് അറിഞ്ഞൂടാ, ചിക്കൻ ഇനി എല്ലിൻ്റെ ഇടയിൽ കയറണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആകെ ഒരു വിശപ്പിശപ്പ്, ആകെ ഒരു വിശപ്പിശപ്പും ഒരു ഉന്മേഷക്കുറവും. ഉച്ചയ്ക്കൊക്കെ ഞാൻ നല്ല ഹാപ്പിയായിട്ട് നല്ല സ്മാർട്ടായിട്ടൊക്കെ ഇരുന്നേ. കല്യാണത്തിന് പോയിട്ട് വന്നപ്പോൾ ചത്ത കോഴിയുടെ പരിവായി. നല്ല സ്മാർട്ടായിട്ട് നല്ല ഉത്സാഹത്തിന് പോയി ഞാൻ ബിരിയാണിയും ചിക്കനും ഒക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ ആകെ ഒരു മൂടവിട്ടും ഒരു ക്ഷീണം.
ഒരു മന്ദത എന്താണെന്നറിയില്ല കേട്ടോ. ഇനി ആരെങ്കിലും കണ്ണു വെച്ചതാണോ എന്തോ, ദൃഷ്ടിദോഷമാണോ, എന്തൊരു തള്ളാണാവോ തള്ളി മറിക്കുന്നത്, എന്ത് തള്ളാണാവോ ഈ പെണ്ണുമ്പിള്ള രാത്രി വന്നിരുന്നിട്ട് തള്ളി മറിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഞാനും എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയത്. ഇന്നെനിക്ക് എപ്പോൾ ഉറങ്ങാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, എപ്പോൾ ബ്ലൗസ് തയ്ക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വയ്യ, അല്ലെങ്കിൽ ഒഴിവാക്കുക, മൊത്തം തയ്യലങ്ങ് ഒഴിവാക്കേണ്ടിയിരുന്നു. എന്നാലും കിട്ടുമ്പോൾ അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കാതെ പത്ത് നൂറ് രൂപ നമ്മുടെ കയ്യിൽ കിട്ടുക കഴിക്കുമോ? രണ്ട് മണിക്കൂറൊക്കെ വേണം കേട്ടോ. രണ്ട് മണിക്കൂർ തയ്ക്കണത് തയ്ക്കാം, കട്ട് ചെയ്യണതും കുഴപ്പമില്ല. കൈ ഹെമ്മിങ് ചെയ്യണം, കൈ ജോലിയാണ് ഇച്ചിരി പാട്, കൈ ജോലിയാണ് ഇച്ചിരി പാട്. അപ്പോൾ എന്തായാലും ഞാനത് തുടങ്ങട്ടെ. എന്തായാലും ചെയ്തേ പറ്റൂ, ചെയ്തേ പറ്റൂ, ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇന്ന് ഇനിയിപ്പോൾ ലൈവും ഒരിക്കൽ വന്ന് ഇനി ഭരണകാര്യമൊന്നും നിശ്ചയമില്ല. അപ്പോൾ എന്തായാലും എല്ലാ പേർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ലൈവ്, ലൈവല്ല, ഊണിൽ ഉറക്കത്തിൽ live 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 എന്നുള്ളൊരു ചിന്തയേ ഉള്ളൂ കേട്ടോ. ചില സമയത്ത് ഫോണൊക്കെ നല്ല ക്ലിയറാണേ. ഇന്നിപ്പോൾ എൻ്റെ മോന്തൊക്കെയാണോ ക്ലിയർ കുറവ്, ഫോണിനാണോ ക്ലിയർ കുറവെന്ന് എനിക്കറിയില്ല. മോന്തൊക്കെയാണോ ക്ലിയർ കുറവ്, ഫോണിനാണോ ക്ലിയർ കുറവെന്നറിയത്തില്ല. ഒരു ഇരുട്ട്. ഇന്നലെയൊക്കെ നമ്മുടെ ലൈവ് ചെയ്തപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാർ വന്ന് ചോദിച്ചു, ഹേമ പുതിയ ഫോൺ വാങ്ങിയോ എന്ന്. നല്ല ക്ലിയറും നല്ല ക്ലാരിറ്റിയൊക്കെയാണെന്ന്. നമ്മൾ ഫിൽറ്ററൊന്നും ഇടൂല കേട്ടോ. നമ്മൾ അതിൽ ഷോർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഫിൽറ്ററിൻ്റെ ഓപ്ഷൻ വരും. പക്ഷേ ലൈവിൽ ഫിൽറ്ററിൻ്റെ ഓപ്ഷനൊന്നും എനിക്ക് കിട്ടുന്നില്ല. പിന്നെ വീഡിയോയ്ക്ക് ഞാൻ ഈ എടുക്കുന്ന മേനിക്ക് തന്നെ അങ്ങോട്ട് ഇടും കേട്ടോ. വേറെ ഒന്നിലും കൊടുത്ത് ഒറ്റ വീഡിയോ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നിലും അപ്ലോഡ് ചെയ്താലും ഞാൻ ഫിൽറ്ററൊന്നും ഇടാൻ പോകില്ല കേട്ടോ. ഫിൽറ്ററൊക്കെ ഇടുമ്പോൾ അത് വേറെ ഏതോ കളറായിട്ട് തോന്നും. നമുക്കറിയാത്ത ജോലി ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫിൽറ്ററും കാര്യമൊന്നും ഇടാൻ പോകില്ല. ഉള്ള ഇതിൽ അങ്ങ് ഇടുകയാണ്. കാണുന്നവർ കാണട്ടെ, കേൾക്കുന്നവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. പോണ് കേട്ടോ. നാളെയും എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ.